എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് വലിയ നഷ്ടമൊന്നും വരത്തില്ല. അപ്പോൾ ആദ്യം തന്നെ ലൈക്കും സബ്ബൊക്കെ അടിച്ച് കണ്ടിരുന്നോളൂ. ഏ അപ്പോൾ സത്യം പറഞ്ഞാൽ ചില സമയം വിഷമം വരും കേട്ടോ. ഈ മുല്ലപ്പൂവിൻ്റെ ആർമിയുടെ അവസ്ഥ, മുല്ലപ്പൂവിൻ്റെ അവസ്ഥയല്ല, മുല്ലപ്പൂവിൻ്റെ ആർമിയുടെ അവസ്ഥ കാണുമ്പോൾ ചില സമയം വിഷമം തോന്നും. കരയുക, ഇന്ന് കരയുക. മറ്റേ നമ്മുടെ സ്ഥിരമുള്ള ഒരു വേട്ടവാളിയില്ലേ, ലവൻ കരയുക, കരഞ്ഞ് അവങ്ങ് മെഴുകുക. എൻ്റെ മുല്ലക്കുട്ടിക്ക് കപ്പില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് മെഴുകുക. എന്തുപ്പാ ഇത്? എന്താ എന്താ മുത്തേ നിനക്ക് പറ്റിയത്? നിന്നെ കാണുമ്പോ കാണുമ്പോ ഞാൻ അങ്ങ് ചിരിക്കുക, നീ കരയുമ്പോ. അതാണ് പറഞ്ഞത്, ചില സമയം വിഷമം തോന്നും, ചില സമയം ചിരി വരും. എന്തൊക്കെ തോന്നുന്നുണ്ടോ? ഇവനൊക്കെ എവിടെ നിന്നാ വരുന്നത്? എന്തായാലും ലവൻ ഇന്ന് മൊഴിഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം, കേട്ടു തുടങ്ങാം ബാക്കി. Who who എന്നിട്ട് വേറൊരു സാധനം ഉണ്ട് കേട്ടോ. അതായത് ഇന്നലെ എനിക്ക് ഉണ്ടായിട്ടുള്ള ചാറ്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കേസ്, അത് ഞാൻ കൊടുക്കാം. ഓക്കെ.
ബോസ്, നിങ്ങളും ഞങ്ങൾക്കെതിരെ കളിക്കും നമ്മളെ സ്വപ്നത്തിൽ പോലും നമ്മളെ കരുതിയിരുന്നില്ല.
ബിഗ് ബോസ്, നിങ്ങൾ ഞങ്ങൾക്കെതിരെ കളിക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വേട്ടാവളിയെ പറയുക. ഇതാണ് പറഞ്ഞത്, എനിക്ക് സങ്കടം വന്നത് ഇവന്റെയൊക്കെ അവസ്ഥ കണ്ടപ്പോ.
കണ്ടന്റ് ഇറക്കാൻ വേണ്ടി മാത്രം ജാസ്മിൻ ഈ ഷോയുടെ കണ്ടന്റ് വിന്നറാകാൻ വേണ്ടി പോണത് മറ്റു വ്യക്തികൾ.
ഷോയ്ക്ക് കണ്ടിട്ട് ജാസ്മിൻ വിന്നറാകുന്ന മറ്റൊരു വ്യക്തി. അയ്യോ, ഇവന്റെയൊക്കെ ഈ വിഷമം, ഈ പൊട്ടിക്കരച്ചിലൊക്കെ കാണുമ്പം എനിക്ക് അറിഞ്ഞൂടെ എന്ത് ആനന്ദാശ്രുവാ എനിക്ക് വരുന്നത്. ഞാൻ ഞാൻ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ ഗൈസ്? പറയും, നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ഞാൻ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ? എനിക്ക് അറിയില്ല. എനിക്ക് ചിരി വരുവാ. ചിരി വന്നാൽ ചിരിക്കണം എന്നാ, നായിസ് കൂടും, അതിനു വേണ്ടിയാ ചിരിക്കുന്നത്.
എന്താണ് ബിഗ് ബോസ് ചെയ്ത്? ഇതാണോ പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന അർഹതപ്പെട്ട വിന്നർ? അപ്പൊ നിങ്ങൾ
പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന അർഹതപ്പെട്ട വിന്നർ തന്നെയാണ്. കാരണം വോട്ടിങ് കറക്റ്റാണ്, അതിൽ ഫേക്ക് ഒന്നുമില്ല. മീൻസ് ലാസ്റ്റ് ഈ പറയുന്ന പോലെ ലാസ്റ്റ് വിന്നറാവുന്ന വോട്ടിങ്ങിൽ ഫേക്ക് ഇല്ല. പക്ഷെ അതിനു മുമ്പേ അടി കൂടിയുള്ള പി ആറും നിന്നെപ്പോലെയുള്ള ഊള ആർമികളും ചെയ്യുന്ന പരിപാടിയിലാണ്. പക്ഷെ ഈ മുല്ലപ്പൂവിന്റെ കേസ് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നീയൊക്കെ ആർമികൾ കാരണം ലെവൽ നശിച്ചു. സീരിയസ്ലി ഞാൻ പറയാം, ഒരു എൺപത് ശതമാനം സ്വയം കുഴി തോണ്ടി മണ്ണ് വാരിയിട്ടെങ്കിൽ ബാക്കി ഇരുപത് ശതമാനം മണ്ണ് വാരിയിട്ട് കൊടുത്താൽ നീയൊക്കെ ആർമികളാണ്. ഉള്ള അതിന് സീരിയസ് ആയിട്ട് പറയാം. നിന്റെയൊക്കെ ഈ വേട്ടവാളിത്തനം കോമാളിത്തനം കണ്ടുകണ്ട് ജനങ്ങൾ ചിരിക്കുകയും ജനങ്ങൾ പുച്ഛിക്കുകയും കൂടുതലായി. മനസ്സിലായി? കാരണം മുല്ലപ്പൂ ആർമിയിൽ വിവരം ബോധമുള്ളവർ നല്ലവരാരും ഇല്ല. അതാണ് മെയിനായിട്ട് പറ്റിയ സീൻ. എന്തായാലും ബാക്കി കേൾക്കാം.
തന്നെ ഒരാളെ കണ്ടെത്തി വിന്നറാക്കാൻ വേണ്ടി പോയി. ജാസ്മിൻ ജാഫർ അവിടെ നിങ്ങൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അല്ലേ? കൊള്ളാം, നല്ല ഗെയിം പ്ലേ. ജനങ്ങൾ പൊട്ടന്മാരല്ല. നിങ്ങളെ പറ്റിയും ഈ
ജനങ്ങൾ പൊട്ടന്മാരല്ല, നീയൊക്കെ പൊട്ടന്മാരാണ്. നീ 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 പൊട്ടനാണ്. നീ വിളിച്ചു പറയുന്ന വെളുത്തനത്തിനെല്ലാം ജനങ്ങൾ പിന്നെ എന്തോ പറയണോ അവിടെ? നിന്റെയൊക്കെ സംസാരം കേൾക്കുമ്പോ ചിരി ചിരിയാകും.
ഷോനെ പറ്റിയും പല പല ആരോപണങ്ങൾ ഉണ്ടായി പോലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതിപ്പോൾ എനിക്ക് തെറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ വിന്നർ ഫിക്സ് ചെയ്ത് വെച്ച്
ഓ, നിന്റെ സർട്ടിഫിക്കറ്റ് ആയിരുന്നു ഞാൻ ആവശ്യം. പോടാ.
കഴിഞ്ഞ് ഞങ്ങൾ ട്രോഫി കൊടുത്താൽ മാത്രം മതി. ഈ ഷോയുടെ കണ്ടന്റ് മേക്കാൻ വേണ്ടി മാത്രം ജാസ്മിൻ അല്ലേ? അപ്പൊ ജനങ്ങളെ, ഇതാണ് ബിഗ് ബോസ് ഷോയുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനിയെങ്കിലും നിങ്ങളുടെ വോട്ടുണ്ട് ജാസ്മിൻ ജയിപ്പിക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ.
Mooppan vlog,
Mooppan blog, Mooppan ബ്ലോഗിലോട്ട് വരാം. ജനങ്ങളുടെ വോട്ട് അത് സത്യസന്ധമായ വോട്ടാണ്. പിന്നെ നിന്റെയൊക്കെ പി ആറിലും നിന്റെയൊക്കെ കള്ള വോട്ടുണ്ടല്ലോ, മറ്റേ പരിപാടി പാർസൽ, മറ്റേ ആപ്ലിക്കേഷൻ എക്സ്ട്രാ എടുത്തിട്ടുള്ള പരിപാടികളും കുറേ ഫേക്ക് പരിപാടികളുണ്ടല്ലോ. ആ പരിപാടികളൊക്കെ നീ നന്നായി നീയൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നും നല്ല പോലെ എനിക്ക് അതിൻ്റെ ചാറ്റ് ഉൾപ്പെടെ വന്നതാണ്ട എനിക്ക് കിട്ടി. എനിക്ക് എടുത്തിട്ട് നാറ്റിക്കാൻ വയ്യ. നീക്ക് കൂടുതൽ നാറത്തേ ഉള്ളൂ. കാരണം നീക്ക് ഈ ഫേക്ക് വോട്ട് ഒരു ഫോണിൽ നിന്ന് തന്നെ പത്തെണ്ണൂറ് അടിക്കുന്ന രീതിയിലുള്ള വോട്ടും ഫേക്ക് വോട്ടുകളും തെളിവ് സഹിതം കിട്ടിയടാ. എന്നെ കൊണ്ട് ചുമ്മാ എടുത്തിട്ട് നാറ്റിപ്പിക്കാതെ ഞാൻ കുറേയൊക്കെ ഇതുപോലെ ഇഗ്നോർ ചെയ്ത് വിടുക. കൂടുതലായിട്ട് നാറ്റിച്ച് നാറ്റിച്ച് നാറാണ് താക്കണ്ടെന്ന് പറഞ്ഞു മനസ്സിലായി. കുറേ കാര്യങ്ങൾ ഇഗ്നോർ ചെയ്ത് വിടുക. ഫേക്ക് വോട്ട് വരെ ക്രിയേറ്റ് ചെയ്ത് വിടണം. ജയിക്കാൻ പറ്റും, ജയിക്ക് ജയിക്ക്.
Athul vlog, Vivi, നിങ്ങളൊക്കെയാണ് എന്നെ റിയാക്ട് ആക്കാൻ. നിങ്ങൾ ഇത് കൊണ്ട് റിയാക്ട് ചെയ്യണം. നിങ്ങൾ കൊണ്ട്
പിന്നെന്ത് നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇത് എടുക്കാതിരിക്കും മുത്തേ. ഏഹ് ഒന്നുമില്ലെങ്കിൽ നീ മുല്ലപ്പൂവിന്റെ ആർമിയിലെ മെയിൻ പൊട്ടനല്ലേ, നിന്നെ എടുത്തിരിക്കും.
പോയി ഇപ്പോൾ ഇതിനെ തുറന്നു പറഞ്ഞ കാര്യമാണ്. ബിഗ് ബോസ് അവിടെ ഒരു വിന്നറെ പ്രഖ്യാപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറയാം Arjun origin
Arjun or Jinto, Arjun or Jinto, yeah yeah. പിന്നെ അർജുൻ്റെ കേസിലും ഫേക്ക് വോട്ടുകളും കാര്യങ്ങളും പരിപാടികളും ഉണ്ട്. ഈ ജിന്റോയ്ക്ക് ഫേക്ക് വോട്ട് പരിപാടിയൊന്നും എൻ്റെ അറിവിൽ നിലവിലില്ല. എനിക്ക് അങ്ങനത്തെ ഒരു ചാറ്റോ കാര്യങ്ങളോ ഗ്രൂപ്പിൽ നിന്നൊന്നും കിട്ടില്ല. ബാക്കി എല്ലാ ടീംസിൽ നിന്ന് എനിക്കത് കിട്ടുന്നുണ്ട്, കൊണ്ട് അയച്ചു തരാറുണ്ട്. ഉം. അതുകൊണ്ട് ഈ പറയുന്ന പോലെ നീയൊക്കെ ഈ ഫേക്ക് വോട്ടും പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. വല്ല ആവശ്യമുണ്ടോ ഇതിൻ്റെയൊക്കെ? ഏട്ടാ ഈ നിന്നെ കാണുമ്പോൾ സത്യം പറയല്ലോ, തൊപ്പിയും നീയും ടീഷർട്ടും ഒരു അന്തസ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോയുടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ജാസ്മിൻ കപ്പ് കൊണ്ടുപോണത് മറ്റാൾക്കാർ. ഓ എന്താണെങ്കിൽ ഇതൊക്കെ
കപ്പ് അർഹതപ്പെട്ട കൈകളിലാണ് എത്തേണ്ടത്, മനസ്സിലായി? അതൊന്നും മുല്ലയ്ക്ക് ഒരിക്കലും ഞാൻ പറയില്ല. കപ്പിന് അർഹതയൊന്നും മുല്ലയ്ക്കില്ല. കാരണം ഫേക്ക് ആണോ, ഫേക്ക് പേഴ്സൺ, ഫേക്ക് പേഴ്സണാലിറ്റിക്ക് ഒരിക്കലും കപ്പ് കിട്ടുന്നതിൽ ഞാൻ അംഗീകരിക്കത്തില്ല, മനസ്സിലായി? എടാ വേട്ടേ വേട്ട വളിയാ, നീ കുറച്ചെങ്കിലും ബോധത്തോടെ സംസാരിക്കില്ല, ഇനിയെങ്കിലും മാറി ചിന്തിക്കാൻ നോക്ക്.
വളരെ നല്ലതുപോലെ ആർമി സംസാരിക്കുന്നു. ആർമി ഈ ഷോയിൽ നന്നായിട്ട് കണ്ടന്റ് മേക്ക് ചെയ്തതും അവരൊക്കെ ജാസ്മിൻ. കപ്പ് കൊടുക്കാൻ വേണ്ടി പോണ ജിൻഡോയ്ക്കോ അർജുനൊക്കെയോ.
ഞാനൊരു കാര്യം പറയട്ടാ, ഇപ്പൊ ജിന്റോ ഭയങ്കര ഗെയിമറെന്നോ ഭയങ്കര ഇതെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ജിന്റോയ്ക്ക് പ്രേക്ഷകർ ജിന്റോ അക്സെപ്റ്റ് ചെയ്ത എന്ത് റീസണിലാണെന്ന് നീയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന പോലെ നീയൊക്കെ പുറത്തിരുന്നും അതുപോലെ അകത്ത് ഈ പറയുന്ന എല്ലാ കണ്ടസ്റ്റന്റുകളും കൂടി മണ്ടൻ എന്ന് പറയുന്ന ഒരു സാധനം അടിച്ചങ്ങേരെ തലയിൽ വെച്ച് കൊടുത്ത് ഒറ്റപ്പെടുത്തി. ഉം. ഒരാളെ മണ്ടൻ എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ ലാലേട്ടൻ അവിടെ എപ്പിസോഡിൽ ഉൾപ്പെടെ ഒരു അവാർഡ് കൊടുക്കുകയാണ്. മണ്ടൻ എന്ന് പറയുന്ന ഒരു സാധനത്തിന് ഒരു അവാർഡ് കൊടുക്കുകയാണ്. അതൊരിക്കലും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു അവാർഡല്ല. അങ്ങനെയൊക്കെ ഒരു അവാർഡാ, എന്ത് അവാർഡാടേ അത്? അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. അപ്പൊ ആ ഒരു ടാഗ് ലൈനിൽ ഒരുമാതിരി ജിന്റോ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി കളിയാക്കി പരിഹസിച്ചാക്കി. അങ്ങനെയൊക്കെ ഈ പറയുന്ന പോലെ വായ്ത്താളം അടിക്കാനുള്ള കഴിവൊന്നുമില്ല. അങ്ങനെയൊക്കെ വന്നപ്പം ഒറ്റപ്പെടുത്തിയപ്പോൾ ജനങ്ങൾ ഏറ്റെടുത്തു, മനസ്സിലായോ? അതാണ് മനസ്സിലാക്കുക. ഞാൻ ഉൾപ്പെടെ ജിന്റോയ്ക്കാണ് വോട്ട് ചെയ്യുന്നത് ഈ ലാസ്റ്റ് ഘട്ടത്തിലൊക്കെയാണ്. ആദ്യമൊക്കെ ഞാൻ വേറെ മാറി മാറിയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ലാസ്റ്റ് ഘട്ടത്തിൽ ഞാൻ ജിന്റോയ്ക്കാണ് വോട്ട് ചെയ്യുന്നത്. കാരണം He deserve it. മനസ്സിലായോ? ജിൻഡോ അതിൽ അർഹനാണ് കപ്പിന്. ഒരു പേഴ്സണാലിറ്റി ബേസിലാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ അവിടെ മറ്റേ ഗെയിം കളിച്ചോ മറ്റേ അവിടെ കൂടി ചെളിയിൽ കൂടി ഓടിയോ വായ്ത്താൾ അടിച്ചു അതിലല്ല. എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ ഒരു പേഴ്സണാലിറ്റിയിൽ ബേസിലാണ് ഞാൻ വോട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഒട്ടുമിക്ക ജനങ്ങളും ജിൻഡോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു റീസൺ ഉണ്ടാവും. മനസ്സിലായോ? അത് മനസ്സിലാക്കടാ വേട്ടവാളിയാ.
ഈ രണ്ടുപേരും അർജുൻ ഓർ ജിൻഡോ എന്ത് തേങ്ങയാണ് അവിടെ കാണിച്ചത്? എന്താണ് ഇവരുടെയൊക്കെ യോഗ്യത വിന്നറാകാൻ വേണ്ടി?
എന്താണ് നിന്റെ യോഗ്യത എന്നറിയാൻ എൻ്റെ കൂടെയുള്ളവരെടുത്ത് നീ ചോദിച്ചു എന്ന് ഞാൻ ചുമ്മാ പറഞ്ഞു. കെ ജി എഫ് പിടിച്ച നടന്നില്ല, ഓക്കെ ഫ്ലോപ്പ്. ആ മുല്ലപ്പൂവിന് എന്താണ് യോഗ്യത? എന്ത് യോഗ്യതയാണുള്ളത്? എടുത്തു പറയാൻ നല്ലൊരു ക്വാളിറ്റി ഉണ്ടോ? ഇല്ല. നിന്റെ ആർമിക്ക് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ? ഇല്ല. പിന്നെ എന്താണ് ക്വാളിറ്റി? ഇഴിച്ചു പോടോ.
അർജുനൊക്കെ ഭയങ്കര ഗെയിം പ്ലേ ആയിരുന്നു അവിടെ കാണിച്ചത് വിന്നറാകാൻ വേണ്ടി. ഭയങ്കര ഗെയിം പ്ലേ ആയിരുന്നു. ജിൻഡോ അത്രയ്ക്ക് നിന്നോ, ജാസ്മിൻ നിന്ന് തീയാണ് ഗെയിം കളിച്ച് നമ്മളെല്ലാവരും കണ്ടത്. അത് ഈ രണ്ടെണ്ണം ക്ലിനിക്കൽ വേസ്റ്റ് എന്ന് പറഞ്ഞു രണ്ടാണ്. പിന്നെ വേറെ കാര്യമുണ്ട്. അതായത് ഈ അർജുന്റെ ഏതോ ഒരു പി ആർ ആണ് ഏഷ്യനിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് എന്നും ഒരു സംഭവം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അവരെ പി ആർ ആണ്, അവർ തീരുമാനിച്ചു കഴിഞ്ഞു, അവർ തമ്മിൽ തീരുമാനിച്ചു കഴിഞ്ഞു ഇനി അർജുന വിന്നറാണ്. ഇവിടെ ഈ ജിന്റോയും അർജുനും സത്യം പറഞ്ഞാൽ ഈ രണ്ടെണ്ണത്തിനേക്ക് ഇവിടെ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്? ഇവരെന്തിനാ ഇവിടെ നിന്ന്? എന്തിനാ ഇവർക്ക് ഗെയിം
അവർ ഗെയിം കളിക്കാൻ വന്ന അല്ലേ? എല്ലാവരും ഗെയിം കളിക്കാനല്ലേ അവിടെ നിന്ന് പോയത്, അതിനല്ലേ അവിടെ നിൽക്കുന്നത്. എന്ത് പാടാ നീ ഇങ്ങനെ ലോജിക്കില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്?
ഉണ്ട്, ഇവർ കണ്ടന്റ് ഉണ്ടോ, കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഒരു തേങ്ങയിൽ ഇവർക്ക്. ഇവരെന്തിനാ അവിടെ നിന്നത്? ഇവരെ കാട്ടിയൊക്കെ എത്രയോ better content makers game players ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഇവരൊക്കെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ സത്യം ഷെയിമാണ്. ഈ
ഏട്ടാ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരിക്കലും കണ്ടന്റ് അവിടെ ഗെയിം ആ ഒരു സാധനത്തിനൊന്നുമല്ല. ഗെയിം കളിച്ചോ, ഗെയിമൊക്കെ ഓരോരുത്തരുടെ ആരോഗ്യവും ഹെൽത്തും മെന്റാലിറ്റിയൊക്കെ പോലെ ഇരിക്കണം. അതെല്ലാവർക്കും ഒന്നും ആ മനസ്സിലായില്ല. ആ സാധനമൊന്നും അല്ല. ഞാൻ ഒരു പേഴ്സണാലിറ്റി, ഞാൻ അതിനാണ് വോട്ട് കൊടുക്കുന്നത്. ഒരു പേഴ്സണാലിറ്റി, ആ ഷോയ്ക്കകത്തുള്ള പേഴ്സണാലിറ്റി, അതിൽ നമ്മളെ സൊസൈറ്റിക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ്. ഇപ്പോൾ സൊസൈറ്റിക്ക് ജിൻഡോ ഒരുപാട് വാരിക്കോരി കൊടുക്കുന്നുണ്ടെന്നല്ല, പക്ഷേ ജിന്റോയ്ക്ക് ഞാൻ സപ്പോർട്ട് തുടങ്ങിയത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി മണ്ടൻ എന്ന് പറയുന്ന സാധനം അങ്ങേരെ തലയിൽ അടിച്ചിട്ട് അതെനിക്ക് പേഴ്സണലി ഭയങ്കര വെറുത്തനായിരുന്നു. മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ്. പിന്നെ മുല്ലപ്പൂവിന് സപ്പോർട്ട് കൊടുക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റിയെങ്കിലും പറയട്ടെ. ജബ്രി കോമ്പോ, മൂക്കള്ള, കാലുനഖം, ഒന്നുമില്ല ക്വാളിറ്റി. പുറത്തുൾപ്പെടെ ഒരു പയ്യനെ തേച്ചൊട്ടിച്ചു, അത് അതാണ് ഏറ്റവും കൂടുതൽ കൊണ്ട്, അതാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വലിച്ചു കയറിയത്. മനസ്സിലായോ? അപ്പം ഒരു ക്വാളിറ്റി ഇല്ലാത്തതാണ് ലെവല്. പിന്നെ അർജുൻ, അർജുൻ ഒരു ക്വാളിറ്റി ഉണ്ടെന്ന്, ഈ കപ്പടിക്കാനുള്ള ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. മനസ്സിലായോ? ജിൻഡോ തന്നെയാണ് ഇപ്പം ഡിസർവ് ആയിട്ട് അവിടെ ഉള്ളത്. ബാക്കിയൊക്കെ
അർജുനെക്കാട്ടി എത്രയോ ബെറ്റർ ആണ് ഗബ്രി. എത്രയോ നന്നായി ഗെയിം കളിച്ചാണ് ഗബ്രി, എത്രയോ എത്രയോ പെർഫെക്റ്റ് ആണ്. പിന്നെ ഒരു കോമ്പോ വെച്ച് ഇവിടെ ഇപ്പൊ അവനെ നെഗറ്റീവ് ആക്കിയാണ് വെച്ചിരിക്കുന്നത്. അത് വേറെ എന്തോ ഒരു കേസ്. എന്നാലും കണ്ടന്റ് ഉണ്ടോ? അർജുനെക്കാട്ടി പെർഫെക്റ്റ് ആണ് ഗബ്രി. പിന്നെ നോക്കുകയാണെങ്കിൽ എത്ര ഈ ജിൻഡോ കാട്ടിയൊക്കെ രതീഷൊക്കെ എത്രയോ ഭേദം ഒരു പറഞ്ഞതിനെക്കാട്ടിയൊക്കെ ഇവരൊക്കെ ഇവിടെ നിന്നിട്ട് ഇവരൊക്കെ ആദ്യമേ പുറത്ത് വന്നു പോകണം ഈ ജിൻഡോ അർജുന. ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. ലാലേട്ടൻ പറഞ്ഞൊരു വാക്ക്, അർഹതപ്പെട്ടവരും വിവേകത്തോടു കൂടി വോട്ട് ചെയ്യുക. ഇതൊക്കെയാണ് വിവേകത്തോടു കൂടി വോട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാരണം അർജുനയോ ജിന്റോയോ വിന്നർ കമ്പനി പോകുന്ന കാര്യങ്ങളൊക്കെ എന്റെ മാത്രമല്ല, ഇവിടെ പലരും പറഞ്ഞ കാര്യം, പല യൂട്യൂബേഴ്സും പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യത്തിനെ പറ്റി. അങ്ങനെ
എടാ ഇപ്പൊ ഇപ്പൊ സംഭവം ഇവന് കുരുപൊട്ടി എന്തെന്നാണ്, അർജുന് കപ്പ് കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു ടോക്ക് വന്നപ്പോ, അല്ലെ അർജുന് പി ആറിനെ കളികൾ കളിക്കുന്നു, ബോട്ട് ഓട്ടിന്റെ കേസുകളൊക്കെ വന്നപ്പോ ലവൻ അങ്ങോട്ട് കുരുപൊട്ടി. മനസ്സിലായോ? ഇല്ലതാണ് സംഭവിച്ചത്. ഏഹ് അതാണ് അതിന്റെ സംഭവ ബഹുലമായ കാര്യങ്ങൾ.
നടക്കാൻ വേണ്ടി പോകുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞ അർഹതപ്പെട്ടതും വിവേകപ്പെട്ട വോട്ടിംഗ് ഒക്കെ ഇതൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പൊ ജനങ്ങളെന്താ പൊട്ടന്മാരൊക്കെയാണ് ഇവർ കാര്യം വെച്ച്. അർജുനും ജിന്റോയും
ജനങ്ങളല്ല പൊട്ടൻ, നീയാണ് പൊട്ടൻ.
ജയിക്കാനുള്ള യോഗ്യത അവിടെ ഇല്ല. ഇവിടെ കണ്ടന്റ് ഇറക്കിയും ഗെയിം കളിച്ചും ജാസ്മിൻ തന്നെ. ഞാൻ ഇനി ഒരു കാര്യം തീർത്തങ്ങ് പറയാം, ജാസ്മിൻ തന്നെ വിന്നറാകണം. സത്യം തന്നെ കപ്പടിക്കണം ജാസ്മിൻ തന്നെയാണ്. അപ്പൊ കൊടുക്കേണ്ട ആർക്കാ ജാസ്മിൻ തന്നെ കൊടുക്കണ്ട.
അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ ഏതെങ്കിലും ചായക്കപ്പ എന്തെങ്കിലും എടുത്ത് കൊടു, ഏഹ് അങ്ങോട്ട് പോട്ട്. ഏഹ് നീ ഇത്ര വിഷമിച്ചല്ലേ ചായക്കപ്പ എടുത്ത് കൊടുത്തേക്ക്.
യോഗ്യതയുള്ള ഒരു വിന്നറെ കിട്ടണമെങ്കിൽ ജാസ്മിൻ തന്നെ ജയിക്കണം. അത് അർജുനും ജിന്റോയും ഇവിടെ ഒരു ഒരു ഒന്നുമില്ല ഇവിടെ. പിന്നെ അവരൊന്നും വിന്നറാകാനുള്ള ഒരു ഒരു ക്വാളിറ്റി യോഗ്യത ഞാൻ കാണുന്നില്ല. അപ്സര, ശരണ്യ, ഗബ്രി, രതീഷ്, ഇതേ കണക്കുള്ള
നീ എന്തിനാ ഓരോ അരുവേന്ന് അവിടെ മത്സരിച്ച എല്ലാ കണ്ടസ്റ്റന്റെ പേരും പറ. എങ്കിൽ പറ സായി, സിജോ, റോക്കി ഇങ്ങനെ പറ, ഒരരുവേന്ന് പറ. ഇത് വേണ്ടേ?
കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ കണ്ടന്റ് മേക്കേഴ്സ് ആണ്. ഈ നിൽക്കുന്ന അർജുനെയും ജിന്റോനെക്കാട്ടൊക്കെ എത്രയോ ഭേദപ്പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ. ഇത്രയും പേര് ഇവരൊക്കെ നിന്നിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ല ഒരു ഫിനാലൊക്കെ നമുക്ക് കാണാമായിരുന്നു. ഇവിടുത്തെ ജനങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. ജനങ്ങളെ എന്ത് കണ്ടിട്ട് ഇവരൊക്കെ സപ്പോർട്ട് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇങ്ങനെയൊക്കെ ജിന്റോയൊക്കെ ഈ ഒരു ഫിനാലെ
നീയൊക്കെ ഈ മുല്ലയൊക്കെ എന്ത് കണ്ടിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്നത്, എന്ത് കണ്ടിട്ടാ മുല്ല സപ്പോർട്ട് ചെയ്യുന്നത്? ഏഹ് എന്ത് കോക്കനായിട്ട് കണ്ടിട്ടാ നീ സപ്പോർട്ട് ചെയ്യുന്നത്? ഇജ്ജ് പോടാ.
കയറുന്ന അർജുനെ നിൽക്കണമെങ്കിൽ മാത്രം ഗെയിം പ്ലേ ഒക്കെ ഉണ്ടോ ഇവർക്ക്? നല്ല പ്ലേയേഴ്സ് ഒക്കെ ഔട്ടായി പോവുകയും ചെയ്ത് കുറെ അർഹതപ്പെടാത്തവരൊക്കെ കയറി വന്നാൽ വിന്നറാകാൻ വേണ്ടി പോകുന്നൊക്കെ കേൾക്കുന്നു. ഇപ്പോഴത്തെ
ആ അർഹതപ്പെടാത്ത അത് തന്നെ ഞാൻ പറഞ്ഞ മുല്ല. മുല്ലയ്ക്കാണ് പി ആർ സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു ആദ്യം. ഇപ്പൊ അതൊക്കെ പൊളിഞ്ഞടുങ്ങിയെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം.
ജനങ്ങളെ കുഴപ്പമാണ്. പിന്നെ ബിഗ് ബോസ് ഒക്കെ ഫിക്സ് ആക്കി വെച്ചിരിക്കുന്ന അങ്ങനെ കേൾക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് ജാസ്മിന്റെ ഗെയിം വിശ്വാസമുണ്ട്. ജാസ്മിൻ തന്നെ കപ്പടിക്കട്ടെ എന്നുള്ള ആഗ്രഹമുണ്ട്. അതിനോട് ഇവിടെ പരിശ്രമിക്കുന്നുമുണ്ട്, ആവുന്നുമുണ്ട്.
നീ എന്തോന്നല്ലേ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നത്? ഇതിന് മാത്രം നീ രണ്ട് മറ്റേ സ്റ്റോറി ഫോട്ടോ ഇട്ടതാ. എണീച്ച് പോടാ, അവൻ പരിശ്രമിക്കുന്നുണ്ടെന്ന്. എണീച്ച് പോടാ, ഇവിടെ പോയി കിടന്ന് ഉറങ്ങ് ഉച്ചയ്ക്ക്.
അപ്പം അങ്ങനെ നടക്കട്ടെ എന്ന് നമുക്ക് നോക്കാം. അത് മാത്രം എനിക്ക് പറയാൻ വേണ്ടി പറ്റും. പിന്നെ അവരെന്തെങ്കിലും ഫിക്സ് ആക്കി വെച്ചാൽ മാറ്റാൻ ഞാൻ ആരുമില്ല. നമുക്ക് ശ്രമിക്കാം ജാസ്മിൻ വിന്നറാകാൻ. പിന്നെ അതെ, ഇങ്ങോട്ടൊരു കാര്യം ശ്രദ്ധിക്കാം. ഈ ഞാൻ ഈ അഡ്മിൻ
നീ മതി, നിന്റെ ഗണാധികാരം മടി മതി, എനിക്ക് തികഞ്ഞ്. ഇന്നലെ ഞാൻ ഇൻസ്റ്റാലോ ഇന്നലെ അല്ല രണ്ടു ദിവസം മുന്നേ, അതായത് ഗബ്രി വോട്ട് ഫോർ ജാസ്മിൻ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ട സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവനെ എടുത്തന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഞാൻ ഫസ്റ്റ് ഒന്ന് കൊടുക്കാം, നിങ്ങളത് കേട്ട് നോക്കണം. കേട്ടിട്ട് അതിന് താഴെ ഒരു കമന്റ്.
എടാ ഗബ്രി, നിനക്ക് വീണ്ടും ഉളുപ്പില്ലേടേ? ഏ അവളുടെ വാപ്പാന്റെ വായിരിക്കണ മൊത്തം കേട്ടിട്ടും വീണ്ടും വന്ന് അവൾക്ക് വോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ് സ്റ്റോറി ഇട്ടോണ്ടിരിക്കണേ. എടാ നാണമില്ലാത്തന്നെ കളഞ്ഞിട്ട് പോടാ.
അപ്പൊ ഇതിന് താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ ആ കമന്റ് ഒന്ന് ഫസ്റ്റ് വായിക്കാം. ഈ പറയുന്ന ഉളുപ്പ് നിനക്കുണ്ടെങ്കിൽ നീ ഇങ്ങനെ അവളുടെ പേരും പറഞ്ഞ് അവളെ ലോകത്തിന് മുന്നിൽ വീണ്ടും വീണ്ടും മോശക്കാരിയാക്കി ടാർഗറ്റ് ചെയ്ത് വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കില്ല. പിന്നെ എനിക്ക് ടാർഗറ്റ് ചെയ്ത് എന്തുവാടേ, നീയൊക്കെ എന്തുവാടേ പറയുന്നത്? അപ്പോൾ അതിന് താഴെ ഞാൻ പറഞ്ഞ് കളഞ്ഞിട്ട് പോടേ എന്ന് പറഞ്ഞിട്ടൊരു റിപ്ലൈ അടിച്ചു. അതിന് താഴെ എനിക്ക് വേറൊരു റിപ്ലൈ വന്നു. അതന്നെ നിന്നോടും പറയാനുള്ളത്, അവളുടെ വാലം പിടിച്ചിരുന്ന് ജീവിക്കാതെ പണിയെടുത്ത് ജീവിക്കൂ. ഒന്നുകില്ലെങ്കിൽ മൂന്ന് മൂന്ന് മാസത്തോളമായില്ല അവളുടെ പേരും പറഞ്ഞ് അവളുടെ എന്താ അല്ലേ ജീവിതം എന്ന് പറഞ്ഞിട്ട് ഒരു റിപ്ലൈ കമൻറ്റും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരെ പ്രൊഫൈലിൽ കയറി പ്രൊഫൈലിൽ കയറി മെസ്സേജ് അയച്ചു, റിപ്ലൈ ഇല്ല. ഇന്നലെ അയച്ചിട്ടിരിക്കുക, യെസ്റ്റർഡേ രണ്ട് അമ്പത്തിനാല്, ഇന്നലെ രണ്ടരയ്ക്ക് ശേഷം അയച്ച മെസ്സേജാണ്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലായ ഒരു നമ്മളൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർന്നാവുള്ളൂ, പേടിച്ച് കുറച്ച് അവിടെ ഇരിക്കും. ഇന്ന് ഇന്ന് രാവിലെ മൂപ്പൻ്റെ കേസ് വന്നിട്ടില്ലേ, മൂപ്പനെ ഒരുത്താൻ അങ്ങ് തീർക്കുമെന്ന് പറഞ്ഞ് വോയിസ് അവരെ ഇറക്കി. ഞാൻ രാവിലെ എടുത്ത് അങ്ങ് അലക്കി. അതിനുശേഷം മൂപ്പൻ അത് ഞാൻ തന്നെ കൊടുത്ത് അയച്ചു കൊടുത്ത് മൂപ്പൻ അവൻ്റെ കോണ്ടാക്ട് എടുത്ത് നമുക്ക് കിട്ടിയപ്പോഴേ എവിഡൻസ് സഹിതമാണ് കിട്ടിയത്. ഗ്രൂപ്പ് ഏതൊക്കെയാണ് എന്താണ് എല്ലാം എവിഡൻസ് സഹിതമാണ് കിട്ടിയത്. അവൻ്റെ ഊരും പേരും സ്ഥലവും അഡ്രസ്സും എല്ലാം കിട്ടി. അപ്പോൾ നമ്മളതെടുത്ത് മൂപ്പന് ഞാൻ ഹാൻഡ് ഓവർ ചെയ്ത് മൂപ്പൻ അവനെ വിളിച്ചു. മൂപ്പൻ അവനെ വിളിക്കുന്ന വീഡിയോ ഉൾപ്പെടെ ലൈവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനെ ബബ്ബ അടിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഇവനൊക്കെ. മുല്ലപ്പൂവിൻ്റെ ആർമി എന്ന് പറഞ്ഞ് വലിയ കൊടിയും പിടിച്ച് നടക്കണവന്മാർ ഇത്രയേ ഉള്ളൂ. എടുത്തൂറികളോ. നമ്മളൊരു മെസ്സേജ് നേരെ അയച്ച കമന്റ് ഒന്ന് അടിച്ച് മെഴുകും. നമ്മളൊരു മെസ്സേജ് കയറി അയച്ചാൽ അവിടെ തീർന്നു. ഒരു മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു ഇതുവരെ ഒരു റിപ്ലൈ പോലും തന്നില്ല. ഇതൊക്കെയാണ് വലിയ ആർമി പോലും. ഇജ്ജ് പോടാ അടുത്തൊരു വേട്ടവാളി. ഇതൊക്കെയാണ് വലിയ മറ്റേ വി ഐ പി മോഡൽ വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ കിട്ടണം. ബൈ.